Hi friends, welcome back to Ummi's recipes. ഇന്ന് ഞാനൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയുമായാണ് വന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ വെള്ളപ്പമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വീഡിയോ കാണാം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇത് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഒരു ആറ് മണിക്കൂർ ഞാൻ കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്നുമല്ല, തേങ്ങാവെള്ളമാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അരി കുതിരാൻ വെച്ച സമയത്ത് തന്നെ ഞാനത് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇനി ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. സാദാ ചോറ്, ഏത് ചോറായാലും മതി. ഞാനിപ്പോൾ മട്ടയരിൻ്റെ ചോറാണ് ചേർത്തത്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം കൂടി പോകാൻ പാടില്ല. ഇപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ച് നമുക്കിതേപോലെ തന്നെ അരച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഇത് അരച്ചെടുക്കാനായിട്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങാവെള്ളമാണ്. ആ തേങ്ങാവെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇങ്ങനെ ഇതേപോലെ ഈ തേങ്ങാവെള്ളം ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കുന്ന ഈ മാവ് നന്നായിട്ട് നമുക്ക് പുളിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാം പുളിക്കാനായിട്ട്. ഇതിൽ നമ്മൾ സോഡാപ്പൊടിയോ അതേപോലെ ഈസ്റ്റോ ഒന്നും ചേർക്കാതെയാണ് ഇത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഇത് ചുട്ടെടുക്കാം. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഞാനിത് എടുത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇതൊരു പൊങ്ങി വന്നത്. ഇത് നമുക്ക് മാവ് എടുക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവും ഇതിൻ്റെ പൊങ്ങൽ. അപ്പോൾ ഇത് നന്നായിട്ട് ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരല്പം വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ അരച്ച് വെച്ചതിന് ശേഷം ഇത് കുറച്ചൊന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് കുറച്ചുകൂടി ഒന്ന് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിത് ചുട്ടെടുക്കാം. സാധാ vellappam ചുടുന്ന പോലെ ഒരു തവി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. നല്ല ബബിൾസൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. നല്ല സോഫ്റ്റ് വെള്ളപ്പമാണ്. ഈ ഒരു തേങ്ങാവെള്ളം ചേർത്തിട്ടുള്ള vellayappam നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കണ്ടാൽ അറിയാം, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാൻ കഴിയുന്നുണ്ട്. ഇനി vellayappam നന്നാവുന്നില്ല എന്നുള്ള ടെൻഷൻ വേണ്ട. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതേപോലെ ഞാനെല്ലാം തന്നെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ സോഫ്റ്റ് vellappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൈഡൊക്കെ മൊരിഞ്ഞ് നല്ല വെള്ളയപ്പമായി വന്നിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.